നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസി മാത്യു. ഞാൻ UAE focus ചെയ്ത് ടാക്സ് റെഗുലേറ്ററി അക്കൗണ്ടിങ് സ്പേസിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് UAEയിലെ ഫ്രീ സോൺ കമ്പനികൾക്ക് എങ്ങനെയാണ് UAE corporate tax applicable ആകുക എന്നുള്ളതാണ്. നമുക്കറിയാം, UAEയിലെ സ്പെഷ്യൽ എക്കണോമിക് സോൺസിന് സ്പെഷ്യൽ സോൺസ് ആണ് ഫ്രീ സോൺസ് എന്ന് പറഞ്ഞാൽ ലൈസൻസിങ് അതോറിറ്റീസ് ആണ്. ഇപ്പോൾ ഫ്രീ സോൺസ് പണ്ട് മുതലേ അല്ലെങ്കിൽ ജനറലി ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഫ്രീ സോണിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ സീറോ ടാക്സസ് ആണ്. കോർപ്പറേറ്റ് ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടാക്സസ് ഒന്നും വരത്തില്ല. മൊത്തത്തിൽ ദുബായ് അല്ലെങ്കിൽ UAE ഒരു സീറോ ടാക്സ് സോണാണ്, specifically because of this free zones എന്നാണ് നമ്മളുടെ ജനറലി എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു അണ്ടർസ്റ്റാൻഡിങ്. പക്ഷേ പുതിയ കോർപ്പറേറ്റ് ടാക്സ് ലോ 2023 വന്നതിന് ശേഷം എങ്ങനെയാണ് ഈ പൊസിഷൻ മാറിയിരിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോഴും ഫ്രീ സോൺസിന് 0% ടാക്സ് പേ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഫ്രീ സോൺ ടാക്സ് റെജീം ഇപ്പോഴും നിലവിലുണ്ട്. പുതിയ ഇൻകം ടാക്സ് ലോ തരുന്നുണ്ട്. പക്ഷേ അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അത് ബ്ലാങ്കറ്റായിട്ട് എല്ലാ ഫ്രീ സോൺ കമ്പനീസിനും 0% ടാക്സ് എലിജിബിലിറ്റി കൊടുക്കുകയല്ല ചെയ്യുന്നത്. അത് തുടക്കത്തിൽ ടാക്സിനെ കുറിച്ച്, കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ച് ഡിസ്കഷൻ വന്ന സമയത്ത് ഇങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. UAE free സോണിൽ ഇരുന്നുകൊണ്ട് എന്ത് ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിലും 0% ടാക്സേ വരത്തുള്ളൂ. അല്ലെങ്കിൽ UAE free സോൺസിൽ ഇരുന്നുകൊണ്ട് ഇൻ്റർനാഷണലി UAEക്ക് പുറത്തുള്ള ക്ലയൻസുമായിട്ട് മാത്രം ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ 0% ടാക്സ് വരത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു കുറച്ച് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്. പക്ഷേ ശരിയായ പൊസിഷൻ അങ്ങനെയല്ല. നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഞാനൊരു ഫ്രീ സോണിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്, ഫ്രീ സോണിൽ സെറ്റപ്പ് ചെയ്ത കമ്പനിയാണ്. ഞാൻ എക്സ്ക്ലൂഡഡ് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടോ? അതായത് കോർപ്പറേറ്റ് ടാക്സ് ലോയിൽ രണ്ട് ലിസ്റ്റ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ട്. ഒന്ന് ക്വാളിഫയിങ് ആക്ടിവിറ്റീസ്, രണ്ട് എക്സ്ക്ലൂഡഡ് ആക്ടിവിറ്റീസ്. സോ ഇപ്പോൾ 0% ടാക്സ് റേറ്റിന് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ആദ്യം ഒരു ബിസിനസ് നോക്കേണ്ടത് ഞാൻ എക്സ്ക്ലൂഡഡ് ആക്ടിവിറ്റീസിൽ പറഞ്ഞേക്കുന്ന എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. ഈ ലിസ്റ്റ് വളരെ ചെറുതാണ്, വളരെ നാരമാണ്. ബാങ്കിങ്, ഇൻഷുറൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യുന്നില്ല എങ്കിൽ, ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ 0% ടാക്സ് കിട്ടുന്ന ക്വാളിഫയിങ് ഫ്രീ സോൺ പേഴ്സൺ ആകാനുള്ള എലിജിബിലിറ്റി ഇല്ല. ഇനി നമ്പർ 2, ഈ എക്സ്ക്ലൂഡഡ് ആക്ടിവിറ്റി ചെയ്യുന്നില്ലെങ്കിൽ അടുത്തതായിട്ട് ചോദിക്കുക, ഞാൻ ഈ ക്വാളിഫയിങ് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടോ? അതൊരു സെപ്പറേറ്റിനോ ലിസ്റ്റ് ഓഫ് ക്വാളിഫയിങ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതായത് 12 ആക്ടിവിറ്റീസ് ഉണ്ട്. അതിനകത്ത് സ്പെസിഫിക് ആയിട്ട് മാനുഫാക്ചറിങ്, അതുപോലെ ഹോൾഡിംഗ് കമ്പനീസ്, അതുപോലെ ചില ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസ്, അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ ആക്ടിവിറ്റീസ്, അങ്ങനെ ചില സ്പെസിഫിക് ആക്ടിവിറ്റീസ് മാത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രീ സോണിലിരുന്നുകൊണ്ട് എക്സ്ക്ലൂഡഡ് ആക്ടിവിറ്റി ചെയ്യാതെ ഈ പറയുന്ന ക്വാളിഫയിങ് ആക്ടിവിറ്റീസ് ലിസ്റ്റ് ചെയ്തേക്കുന്ന ഏതെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഈ ക്വാളിഫയിങ് ആക്ടിവിറ്റി മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് ക്വാളിഫയിങ് ഫ്രീ സോൺ പേഴ്സണായി 0% ടാക്സ് പേ ചെയ്യാനുള്ള റെജീമിൽ എൻട്രി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി സപ്പോസ് ഞാൻ ക്വാളിഫയിങ് ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല, എൻ്റെ ബിസിനസ് മറ്റെന്തെങ്കിലുമാണ്, എൻ്റെ ബിസിനസ് ഡിസ്ട്രിബ്യൂഷൻ അല്ല റീറ്റെയിലാണ്, അങ്ങനെയുണ്ടെങ്കിൽ മൂന്നാമതൊരു ഓപ്പർച്യൂണിറ്റി കൂടെ ഉണ്ട്. മൂന്നാമത് നോക്കുക, നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മൾ എവിടെയാണ് ബിസിനസ് ചെയ്യുന്നത്, നമ്മൾ UAEയുടെ ഫ്രീ സോൺസിൻ്റെ ഉള്ളിൽ മാത്രമാണ് ബിസിനസ് ചെയ്യുന്നത് നോക്കുക, അതോ ഫ്രീ സോൺസിന് പുറത്തും ബിസിനസ് ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഫ്രീ സോൺസിനുള്ളിൽ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ സ്റ്റിൽ ആ കമ്പനിക്കും 0% ടാക്സ് പേ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അല്ല, ഫ്രീ സോണിന് പുറത്താണ് പേ ചെയ്യുന്നതെങ്കിൽ ഈ 0% ടാക്സ് ഓപ്പർച്യൂണിറ്റി ഫ്രീ സോൺ കമ്പനിക്കില്ല. ഇനി പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് UAEയിലെ കോർപ്പറേറ്റ് ടാക്സിന് ക്വാളിഫയിങ് ഫ്രീ സോൺ പേഴ്സൺ അല്ലെങ്കിൽ non qualifying free zone person എന്ന് പറയുന്നത് ആണ് ഡിസ്റ്റിങ്ഷൻ. ഈ non qualifying free zone person മറ്റെല്ലാ കമ്പനികളെയും പോലെ മെയിൻലാൻഡിലും ടാക്സ് റെഗുലറായിട്ട് ആപ്ലിക്കബിൾ ആയിട്ടുള്ള അങ്ങനെ സെറ്റപ്പ് ചെയ്തിട്ടുള്ള മറ്റെല്ലാ കമ്പനികളെയും പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് തരുന്നത്. നമ്മൾ ഫ്രീ സോണിലായിരിക്കുന്നതുകൊണ്ട് കംപ്ലയൻസിലോ അല്ലെങ്കിൽ ടാക്സ് ആപ്ലിക്കബിലിറ്റിയിലോ വേറെ ഒരു ഡിഫറൻസസും ഇല്ല. നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് നമ്മളൊരു ക്വാളിഫയിങ് ഫ്രീ സോൺ പേഴ്സൺ ആണോ, ഞാൻ തുടക്കത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ ക്വാളിഫയിങ് ഫ്രീ സോൺ പേഴ്സൺ ആണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് 0% ടാക്സ് പേ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അതല്ലാത്ത എല്ലാ കേസസിലും നമ്മളുടെ ടാക്സ് രജിസ്ട്രേഷനും അതുപോലെ ടാക്സിൻ്റെ പേ ചെയ്യാനുള്ള ത്രഷോൾഡ് 375,000 ദിറംസ് ആനുവലി, അതുപോലെ കംപ്ലയൻസസ്, ഡ്യൂ ഡേറ്റ്സ് എല്ലാം സിമിലറാണ്. ഏതൊക്കെ നമ്മൾ ഫ്രീ സോണിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും ഏത് ഫ്രീ സോണിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് രണ്ടും മെയിൻലാൻഡ് കമ്പനിക്കും നോൺ ക്വാളിഫയിങ് ഫ്രീ സോൺ പേഴ്സൺസിനും കമ്പനീസിനും ഈ രണ്ടും റെഗുലേഷൻസും ലോയും സിമിലറാണ്.